നമ്മൾ തുടർമാനമായിട്ട് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നിന്ന് ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ കർത്താവ് പറഞ്ഞ അവകാശവാദങ്ങളെ, കർത്താവ് തന്നെപ്പറ്റി വെളിപ്പെടുത്തിയ കാര്യങ്ങളെ നമുക്ക് കർ ചിന്തിക്കാനായിട്ട് കർത്താവ് സഹായിച്ചു. ഇന്നലെ നമ്മൾ നാൽപ്പതാം അധ്യായം എട്ടിൻ്റെ നാൽപ്പതാം വാക്യം വരെ നമ്മൾ കണ്ടത്, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി എന്ന് സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഏറ്റവും വലിയ ദാസത്വം എന്ന് പറയുന്നത് പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു. ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വീട്ടിൽ വസിക്കുന്നു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും എന്ന് കർത്താവ് പറഞ്ഞതായിട്ടുള്ള ഭാഗമാണ് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിഞ്ഞത്. ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി ആയിരുന്നെങ്കിൽ അബ്രഹാം ചെയ്ത പ്രവൃത്തി നിങ്ങൾ ചെയ്യുമായിരുന്നു. എന്നാൽ അബ്രഹാം എൻ്റെ ദിവസ ആ ചെയ്തതുപോലെയല്ല, നിങ്ങൾ മറിച്ച് എന്നെ കൊല്ലാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ക്ലെയിം മാത്രമാണ് നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി എന്നുള്ളത്. പാരമ്പര്യം, കർത്താവിൻ്റെ ദാസൻ വളരെ കൃത്യമായിട്ടത് പറഞ്ഞല്ലോ. പാരമ്പര്യവും മറ്റു കാര്യങ്ങളുമൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അടയാളമാക്കി കാണിക്കുന്ന വ്യക്തികൾ നമുക്ക് കാണാൻ കഴിയും. ശമര്യക്കാരി സ്ത്രീ വലിയൊരു കിണറിൻ്റെ കാര്യം പറഞ്ഞു, യാക്കോബ് കൊടുത്ത കിണർ എന്ന് പറയുന്ന പോലെ ഇവർ മോശയുടെ പാരമ്പര്യം ആറാം അധ്യായത്തിൽ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. മോശയേക്കാൾ വലിയവനാണോ നീ? അദ്ദേഹം മരുഭൂമിയിൽ അപ്പം തന്നു തന്നിട്ടുണ്ടല്ലോ എന്ന് കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചപ്പോൾ അവിടെ അവർ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഞാൻ ആ നിലയിലുള്ള അപ്പമല്ല, ആ അപ്പം തിന്നവരൊക്കെ മരിച്ചു, എന്നാൽ ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന് കർത്താവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ ഭാഗത്ത് നമ്മൾ കടന്നു വരുമ്പോഴും നമുക്ക് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നതായിട്ടുള്ള കാര്യം. അവർ അവരെ കർത്താവ് അഡ്രസ്സ് ചെയ്യുന്നത്, അവർ അവരുടെ അവകാശവാദങ്ങൾ കൂടി വരുന്തോറും കർത്താവ് ഒരു കാര്യം അവർക്ക് വ്യക്തമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒന്ന്, നിങ്ങൾ പിശ പിശാചെന്ന പിതാവിൻ്റെ മക്കളാണ് എന്ന് അവിടെ ഇടും. ഞാൻ പെട്ടെന്ന് ഈ ഹെഡിങ് ഇട്ട് ആദ്യം ഒന്ന് ഇട്ടിട്ടൊന്ന് ഡിലീറ്റ് ചെയ്ത്, കാരണം ആർക്കെങ്കിലും ഫീൽ ചെയ്താലോ എന്ന് വെച്ചു. പിന്നെ രണ്ടാമത് ഒന്നും കൂടെ അവിടെ വായിച്ചു നോക്കിയപ്പോൾ അത് നിശ്ചയമായിട്ട് തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഈ നെയ്യപ്പത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു വ്യക്തി ഇത് തിരിച്ചറിയുന്നില്ല എങ്കിൽ അവൻ എന്തൊക്കെയോ ആണെന്നുള്ള അബദ്ധധാരണയിൽ അവൻ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ പഴയ ഒരു ബൈബിളുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾക്ക് പാരമ്പര്യമുണ്ട്, പിതാക്കന്മാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇസ്രായേൽ മക്കളും ഈ നേരത്തെ ശമര്യ സ്ത്രീയും ഒക്കെ പാരമ്പര്യം പറഞ്ഞ് തെറ്റിപ്പോയതുപോലെ തെറ്റിപ്പോകാനുള്ള സാധ്യത എല്ലാ മനുഷ്യനും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഈ പഴയ ഒരു ബൈബിള് വീട്ടിൽ വെച്ചിരുന്നിട്ട് അത് കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ട് അതിൽ പറയുന്ന കാര്യം ചെയ്യുന്നതിന്, അതിൽ പറഞ്ഞ കാര്യത്തിന് വിരോധമായിട്ട് ചെയ്ത് ജീവിക്കുന്ന ഒരു അനുഭവം അല്ലല്ലോ യഥാർത്ഥ ക്രിസ്ത്യാനിത്വം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് യഹൂദന്മാർക്കും സംഭവിച്ചത്. അവർക്ക് വളരെ പാരമ്പര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ കെട്ടിപ്പിടിച്ച് അവർ നിൽക്കുകയും എന്നാൽ കർത്താവ് വന്നപ്പോൾ കർത്താവിനെ സ്വീകരിക്കാൻ കഴിയാതെ മാറിപ്പോവുകയും ചെയ്ത ഒരു അനുഭവം നമുക്ക് കാണാനായിട്ട്. എന്തുകൊണ്ടാണ് കർത്താവ് ഇത്ര ഹാർഷായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ വ്യക്തമായി കർത്താവ് അവിടെ അതിനുള്ള കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, കർത്താവിനെ അവർ നേരിടുമ്പോഴും വളരെ നമുക്കത് വായിക്കുമ്പോൾ അത്ര പെട്ടെന്ന് തോന്നുകയില്ല, ഭാഷയുടെയൊക്കെ പ്രത്യേകത കൊണ്ട്. എന്നാൽ വളരെ രൂക്ഷമായ ഭാഷയിലാണ് കർത്താവിനോട് അവർ പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. വിശേഷാൽ നമുക്ക് കാണാമല്ലോ, അതിൻ്റെ നാൽപ്പത്തിയെട്ടാം വാക്യത്തിൽ ഇപ്പോൾ ദൈവദാസന്മാർ പറഞ്ഞ പോലെ, നീ ഒരു ശമര്യക്കാരനുണ്ട്, നിന്നിൽ പിശാചുണ്ട്. ഈ പിശാചുണ്ടെന്ന് പല പ്രാവശ്യമായിട്ട് അവരിവിടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഒരു നമുക്കറിയാം, ഈ മനു ഈ യഹൂദന്മാരുടെ ഇടയിൽ അവരെ രക്ഷിക്കാനും അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കടന്നു വന്ന് അവർക്ക് വേണ്ടി ജീവൻ കൊടുക്കാനായിട്ട് സകല ലോകത്തിൻ്റെ രക്ഷയുടെ കാരണഭൂതനായി തീരാനായിട്ട് സകല ലോകത്തിന് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കാൻ കടന്നു വന്ന കർത്താവിനോട് നിന്നിൽ പിശാചുണ്ട്, നീ ചെയ്യുന്ന പ്രവർത്തികൾ പിശാച് ലൂടെയാണ് ചെയ്യുന്നത്, അവൻ്റെ ശക്തിയിലൂടെയാണ് എന്ന് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു ദൈവദൂഷണമാണ് അവിടെ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പലരും ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ മറുപക്ഷത്ത് നിൽക്കുന്ന ഒരാളെ തോൽപ്പിക്കാനാണ് പറയുന്നതെങ്കിലും ആത്യന്തികമായിട്ട് ദൈവത്തോട് തന്നെയാണ് അത് പറയുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഇയ്യോബ് അത്രയൊന്നും സ്നേഹിതന്മാരോട് സംസാരിക്കുമ്പോൾ അവരുടെ വാദമുഖങ്ങളെ ഒന്ന് ഒന്ന് ഒടിച്ചു കളയണം എന്ന് ഉള്ള നിലയിൽ മാത്രമാണ് ഇയ്യോബ് സംസാരിച്ചതെങ്കിലും ആത്യന്തികമായിട്ട് ഇയ്യോബ് സംസാരിച്ച വാക്കുകൾ സർവശക്തനായ ദൈവത്തിനു ദൈവത്തിൻ്റെ നീതിക്കും ദൈവത്തിൻ്റെ വഴികൾക്കും എതിരായിട്ട് തന്നെയാണ് സംസാരിച്ചത് എന്ന് ദൈവം തന്നെ അവസാനം അത് വെളിപ്പെടുത്തുന്നതുണ്ട്. നീ നീതിമാനാകേണ്ടതിന് നീ എന്നെ കുറ്റം പറയുമോ? എൻ്റെ ഭാഗത്തൊരു തെറ്റും പറ്റിയിട്ടില്ല, പിന്നാരുടെ ഭാഗത്താ തെറ്റ് പറ്റിയത്? അത് വാക്കും ഭാഷണവും ഇല്ലാതെ തന്നെ അദ്ദേഹം പറയുന്നത് അത് ദൈവത്തിൻ്റെ ഭാഗത്തായിരിക്കാം എന്നുള്ള ഒരു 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 ഇൻഫറൻസ് ആണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവർ ഇവിടെ പല കാര്യങ്ങൾ ഇവർ പറയുമ്പോഴും അത് വളരെ രൂക്ഷമായ വാക്കുകളാണ്. തങ്ങളെ രക്ഷിക്കാൻ തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവരെ സ്നേഹിച്ച ഈ കർത്താവിനോട് പറയുക, ആ ഈ മനുഷ്യരാശിയെ മുഴുവൻ നശിപ്പിച്ച് ബോഷ്ക്ക് പറയുന്നവനും ബോഷ്കിന്റെ അപ്പനും കള്ളനും കൊലപാതകനുമായിരിക്കുന്ന പിശാചാണ് നീ എന്ന് പറയുമ്പോൾ അതിനെ അത് എത്രമാത്രം താങ്ങാൻ കഴിയുന്ന ഒരു വാക്കാണ്, എത്രമാത്രം ദൈവത്തിന്റെ ഹൃദയത്തിൽ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് വളരെ, ഇതിനേക്കാൾ വലിയൊരു ദൈവദൂഷണം പറയാൻ പറ്റുമോ? അതിനേക്കാൾ വലിയൊരു ദൈവദൂഷണത്തിന്റെ വാക്ക് പറയാൻ പറ്റുമോ? ഞാൻ ചിന്തിക്കുന്നത് സാധിക്കത്തില്ല എന്നാ ചിന്തിക്കുന്നത്. എന്ന് മാത്രമല്ല, തുടർന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അബ്രഹാമിനെ പറ്റി സംസാരിച്ച് വരുമ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ഞങ്ങൾ പരസംഗത്താൽ ജനിച്ചവരല്ല എന്നവിടെ പറയുക. നമുക്ക് തോന്നും അതൊരു അത് അവരുടെ കാര്യം പറയുകയാണെന്ന്. എനിക്ക് തോന്നുന്നില്ല അത് അവരുടെ കാര്യമാണ് പറഞ്ഞതെന്ന്. കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചും ആ കർത്താവിൻ്റെ അസ്തിത്വത്തെ എക്സിസ്റ്റൻസിനെ കുറിച്ചും ഒക്കെയുള്ള കാര്യമാണ് അവരവിടെ സൂചിപ്പിക്കുന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്രകാരം അഭിപ്രായപ്പെടുന്ന ചില വേദപണ്ഡിതന്മാരുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഒരു പ്രത്യേക നിലയിൽ ദൈവത്തിൽ നിന്ന് ജനിച്ചവർ എന്ന് വിശേഷി ആ നിലയിൽ ചിന്തി അല്ലെങ്കിൽ അങ്ങനെ ചില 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 അപവാദങ്ങൾ പറയാൻ സാധ്യതയുള്ള ഒരു വ്യക്തികളായിട്ടൊന്നുമല്ല. ഞങ്ങളുടെ ലീനിയേജ്, ഞങ്ങളുടെ വംശാവലി ശരിയായിട്ടും അബ്രഹാമിൽ നിന്ന് ഞങ്ങൾക്ക് അത് അത് പ്രൂവ് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ നിന്നെക്കുറിച്ചോ ഒരുപക്ഷെ കർത്താവ് എത്രമാത്രം അവരുടെ ആ കാരണം കർത്താവിന് വേദനിക്കേണ്ട കാര്യമില്ല. ദൈവവചനത്തിൽ വളരെ വ്യക്തമായിട്ട് അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറഞ്ഞ് വംശാവലി മറിയയിൽ കൂടെ ഉള്ളതും ദാവീദ് പിന്നെ യോസേഫിൽ കൂടെയുള്ളതുമായ വംശാവലികളൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ താൻ തിരുവചന പ്രകാരം താൻ തിരുവഴുത്തിൻ പ്രകാരം ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത കർത്താവാണ്. കർത്താവ് എന്നാൽ ഒരു സങ്കോചവും തോന്നേണ്ട കാര്യമില്ല. എന്നാൽ അവര് ഒരു വ്യക്തിയെ പരമാവധി അപമാനിക്കാൻ പറ്റുന്ന വേറൊരു ഇതാ ഇതാണ് അവൻ്റെ ഈ ലോകത്തിലുള്ള നിലനിൽപ്പിനെ കുറിച്ചും അവൻ്റെ ജനനത്തെക്കുറിച്ചും അവൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും പൈതൃകത്തെപ്പറ്റിയും ഒക്കെ പറഞ്ഞ് അപമാനിക്കുക എന്ന് പറയുന്നത്. നമ്മളിന്ന് കാണുന്ന പോലെ ജാതിയും മറ്റ് പല കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അപമാനിക്കുന്ന ഏറ്റവും നീചമായ കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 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 കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതൊരു വ്യക്തിയെ താറടിക്കാൻ വേണ്ടി മറിച്ചിടാൻ വേണ്ടി നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ ചാഞ്ഞ വേലിയും വീഴുന്ന മതിലും പോലെയോ അങ്ങനെയൊക്കെ ഉള്ള നിലയിലായി ഇന്ന് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. നോക്കി എത്ര രൂക്ഷമായിട്ടാണ് കർത്താവിനോട് അവർ പ്രതികരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് അവരുടെ മുന്നിൽ അവരുടെ കണ്ണുകൾ തുറപ്പിക്കുവാൻ, അവരും പാപികളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം, ഈ പാരമ്പര്യം പിടിച്ചോണ്ടിരുന്നിട്ടൊരു കാര്യമില്ല, പല പഴയ കുറച്ച് മാനുസ്ക്രിപ്റ്റ്സ് ഒക്കെ കയ്യിലിരുന്നിട്ടൊന്നും കാര്യമില്ല, അത് നിധി കാക്കുന്ന ഭൂതം പോലെ അത് വെച്ചോണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതുപോലെ അനുസരിച്ച് ജീവിക്കേണ്ടതാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം, അവരുടെ കണ്ണുകൾ യാഥാർത്ഥ്യത്തിന് നേരെ തുറക്കപ്പെടാൻ തക്കവണ്ണം കർത്താവ് എത്ര ആഗ്രഹിച്ചു എന്നുള്ളത് ഈ ഭാഗങ്ങളിൽ വളരെ ദയനീയമായിട്ട് കർത്താവ് പറയുന്ന ഒരു അനുഭവം. വളരെ അവസാനത്തെ നിമിഷം വരെ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടാൻ കർത്താവ് ആഗ്രഹിച്ചു എന്നുള്ളതിന് തെളിവാണ് കർത്താവിന്റെ ക്രൂശീകരണത്തോട് അടുത്ത് നടക്കുന്ന സംഭവങ്ങളാണല്ലോ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. താൻ ഈ ലോകത്ത് വന്ന് മരിക്കുന്നത് ഈ പ്രിയപ്പെട്ടവർക്കും കൂടെ പ്രയോജനപ്പെടണം എന്നുള്ള പൂർണ്ണ ആഗ്രഹത്തിൽ കർത്താവ് അവിടെ പറയുന്ന വാക്കുകളെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ദൈവ പിശാചെന്ന പിതാവിന്റെ മക്കൾ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അവിടെ നമുക്ക് ചില കാര്യങ്ങൾ കാണാനായിട്ട് കഴിയും. ദൈവവചനത്തോടുള്ള വിരക്തി, ദൈവത്തിന്റെ വചനത്തോടും ദൈവത്തിന്റെ വചനത്തെ സത്യങ്ങളോടുമുള്ള വിരക്തി. ഇംഗ്ലീഷിൽ പറയും അനറക്സിയ എന്ന് പറയും. അനറക്സിയ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഓക്കാനം വരിക. വേറെ എന്തും അവർക്ക് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും, എന്നാൽ ദൈവവചനം ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. ദൈവവചനം കേൾക്കുമ്പോൾ ഓക്കാനം വരും. അത് നിശ്ചയമായിട്ടും നമുക്കത് ഒരു ആരോഗ്യമുള്ള ഒരു ദൈവപൈതലിന്റെ അനുഭവമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം വിവാദങ്ങൾ കേൾക്കുന്നതിനോ പരസ്പരം അനാവശ്യ വർത്തമാനങ്ങൾ പറയുന്നതിനോ ഒന്നും ഒരു വിരോധവുമില്ല. അതൊക്കെ മണിക്കൂറുകൾ പോയിരുന്ന് കേൾക്കും, ഒരു വിഷമവും ഇല്ല. ദൈവത്തിന്റെ വചനം പത്ത് മിനിറ്റ് കേട്ട് കഴിയുമ്പോൾ കോട്ടുവാ വിടും. ദൈവവചനം കേൾക്കാൻ വയ്യ, ദൈവവചനം ഉൾക്കൊള്ളാൻ വയ്യ, ദൈവവചനം യഥാർത്ഥമായിട്ട് അത് ഗ്രഹിക്കാനും അതിന് അതിന്റെ മർമ്മങ്ങൾ എന്താണെന്ന് ഗ്രഹിക്കാനും കഴിയാത്ത ഒരനുഭവം നമുക്കറിയാമല്ലോ. പിശാചിനും ദൈവത്തിന്റെ വചനം അറിയാം, അവനത് വേറൊരു നിലയിലാണ് അത് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാം. അപ്പം പ്രധാനമായിട്ട് കർത്താവ് ഇവിടെ പിശാ പിശാചെന്ന പിതാവിന്റെ മക്കൾ എന്ന് പറയുമ്പം പ്രധാനമായിട്ട് അവിടെ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. വിവിധ വാക്യങ്ങളിൽ അത് കർത്താവ് അവിടെ വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ മുപ്പത് ആ മുപ്പത്തി നാൽപ്പതാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ആ കർത്താവ് ആദ്യം പറയുവാണ്, ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു എന്ന് നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുക. നിങ്ങൾ അബ്രഹാമിന്റെ പാരമ്പര്യവും നിങ്ങൾ ദൈവമാണ് നിങ്ങളുടെ പിതാവെന്നും അവകാശപ്പെടുന്നുണ്ടല്ലോ, അങ്ങനെ ആയിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ദൈവസ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായേനെ.
ദൈവസ്നേഹമുള്ള വ്യക്തികളായിട്ട് നിങ്ങൾ സംസാരിച്ചേനെ, ദൈവത്തിന്റെ വഴികൾക്ക് പ്രാധാന്യം കൊടുത്തേനെ. എന്നാൽ ദൈവ വഴികൾക്കും ദൈവത്തിന്റെ കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കാതെ മറ്റ് കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുകയും അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കേൾക്കും, ഒരു റിലീജിയസ് ആയിട്ടുള്ള പ്രസംഗമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കേട്ടിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ദൈവത്തിന്റെ വചനം അത് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതാണ് നിങ്ങൾ പിശാചിന്റെ മക്കൾ എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ ഒരു കാര്യം. നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. എത്രയോ പേർ ആ തലമുറയിൽ വിശ്വസിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. കണ്ണു കാണാത്ത ഹന്നയും ശിമയോനും ഒക്കെ ഈ യഹോവയെ നീ ഒരുക്കിയിരിക്കുന്ന രക്ഷ കണ്ട് അവർ ഈ ലോകത്തുനിന്ന് കടന്നു പോകാൻ ഇടയായി തീർന്നു. എത്രയോ അപ്ര അപ്രസക്തരെന്ന് തോന്നുന്ന വ്യക്തികൾക്ക് ഈ മർമ്മം വെളിപ്പെട്ടു. എന്നാൽ എല്ലാം അറിയുന്നു, ഞങ്ങളെല്ലാം കാണുന്നു എന്ന് വിചാരിച്ച ഈ വ്യക്തികൾക്കൊന്നും വെളിപ്പെട്ടു. കാരണം നമുക്കറിയാമല്ലോ, അവര് സ്വന്തം നീതി അന്വേഷിക്കാനാണ് ശ്രമിക്കുന്നത്. അവർക്കിപ്പോഴും ഈ രക്ഷ സൗജന്യമാണെന്നും അവർക്ക് നൽകപ്പെട്ട ഈ പ്രമാണത്തിലൂടെ ഒരിക്കലും അവർക്കത് ചെയ്ത് ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ കഴിയത്തില്ല എന്നും അവരുടെ ജീവിതത്തിൽ കുറവുണ്ട് എന്ന് ദൈവം അവർക്ക് കാണിച്ചു കൊടുക്കാൻ ഒരു ഉപാധിയായിട്ട് മാത്രമാണ് ഈ ന്യായപ്രമാണത്തെ വെച്ചേക്കുന്നതെന്നും അങ്ങനെ കുറവുണ്ടെന്ന് മനസ്സിലാകുന്ന വ്യക്തികൾ അവരെ സൗജന്യമായി നീതീകരിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ഈ മശിഹയിൽ വിശ്വസിക്കേണ്ടതാണെന്നും അവരുടെ കണ്ണ് തുറക്കപ്പെടാൻ വേണ്ടി, അതേ കർത്താവ്, ഈ പ്രമാണങ്ങളൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും ഈ പ്രമാണങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റുപറയുകയും അതിൻ്റെ കസ്റ്റോഡിയൻസ് ആണ്, അത് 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 വിട്ട് ഞങ്ങൾക്കൊരു ജീവിതമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ പ്രമാണവുമായിട്ട് പുലബന്ധമില്ലാത്ത ഒരു ജീവിതമാണ് പ്രായോഗികമായിട്ട് കർത്താവെ നിന്റെ വചനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതമല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഒന്നും അതിൽ തെളിവ് അത് വെളിവാക്കുന്നതല്ല, പരാജയപ്പെട്ട ജീവിതമാണ് കർത്താവെ ഞങ്ങൾ നയിക്കുന്നത് എന്നവർ വെളിപ്പെടുത്തണമായിരുന്നു. അപ്പോൾ നോക്കിയാട്ടെ, നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു എന്നും നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾ ഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് എന്ത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല. വചനം ശ്രവിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് തന്നെ. നാൽപ്പത്തിമൂന്നാം വാക്യം അത് വായിക്കുന്നു, നാൽപ്പത്തിമൂന്ന്. അതെ, എൻ്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്തത് എന്ത്? എൻ്റെ വചനം നിങ്ങൾക്ക് മനസ്സിലാകായ്ക കൊണ്ടത്രേ. പ്രിയപ്പെട്ടവരെ, ദൈ ഈ പൈശാചികമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസിന് കീഴ്പ്പെട്ട് നടക്കുന്ന ഒരു വ്യക്തികൾക്ക് അവർക്ക് ഏതൊക്കെ വകുപ്പിൽ ഏതൊക്കെ നിലവാരത്തിൽ ഏതൊക്കെ ഭാഗത്തൂടെ ഈ ദൈവത്തിന്റെ വചനം പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിച്ചാലും അവർക്ക് ഈ വചനം മനസ്സിലാവത്തില്ല. അത് നമ്മൾ പറയുന്ന വാക്ക് മാത്രമല്ല, വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ സമ്മുഖത്തു നിന്ന് തന്നെ ഈ ദൈവത്തിന്റെ വചനങ്ങൾ കൃത്യമായിട്ട് അവരുടെ കുറവെന്താണെന്നും അവർക്ക് എന്താണ് വേണ്ടത് എന്നും അവരവനിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ പിന്നെയും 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 അതിനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഗ്രഹിക്കുന്നില്ല.
വായിക്കുന്നല്ലോ, ദൈവത്തിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ഇതിന്റെ ജ്ഞാനമോ ഇതിന്റെ വലിയ ഡീപ്പ് നോളജോ ഒന്നുമല്ല. എന്നാൽ ഈ യഹൂദന്മാർ ഭോഷത്വമെന്ന് കാണുകയും യവനന്മാർ ഭോഷത്വമെന്ന് കാണുകയും യഹൂദന്മാർക്ക് ഇടർച്ചയുമായിരിക്കുന്ന ഈ ദൈവജ്ഞാനവും ദൈവത്തിന്റെ ശക്തിയുമായിട്ടുള്ള ഈ ക്രിസ്തുവിനെ വിശ്വസിക്കാൻ കർത്താവ് നമുക്ക് കൃപ നൽകിയതോർത്ത് സ്തോത്രം ചെയ്തു. ശിശുക്കളെ പോലെ തങ്ങളെ തന്നെ താഴ്ത്താൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടയാക്കി തീർത്തോർത്ത്. ഇന്നും ഇതൊക്കെ പറയുമ്പോഴും പലരും പരിഹസിക്കുന്നത് എന്താ? പലരും അല്ലെങ്കിൽ ഈ ദൈവമക്കളെന്ന് പറയുന്നവർ തന്നെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളും പറയാൻ പാടില്ലാത്ത പ്രയോഗങ്ങളും അല്ലെങ്കിൽ ജീവിക്കാൻ പാടില്ലാത്ത രീതികളും ഒക്കെ അവലംബിക്കുന്നതിന്റെ കാര്യം എന്താ? ഈ ദൈവത്തിന്റെ വചനത്തിന് അവരുടെ ഹൃദയത്തിൽ സ്ഥാനമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ പറയുന്നത് ആ ശ്രേഷ്ഠമെന്ന് അവർ വിചാരിക്കുന്നത് കൊണ്ടാണ്. അതൊന്നും ഒരു തെറ്റല്ല. കാരണം ഈ അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രമേ ഈ വചനം കേൾക്കാവൂ, അങ്ങനല്ലാത്തവർ കേൾക്കരുത്. അത് ദൈവം വെച്ചിരിക്കുന്ന ഒരു അടയാളമാണ്. ഈ വചനം കേട്ടിട്ട് ഗ്രഹിക്കാതിരിക്കുന്നത് അത് ദൈവത്തിങ്കൽ നിന്ന് അവൻ ജനിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ്. ദൈവത്തിന്റെ വചനത്തിനോട് പ്രതിപത്തിയും ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി ഒരു ദാഹവുമില്ലാത്ത അവസ്ഥയെന്ന് പറയുന്നത് അത് ആത്മീയ പിന്മാറ്റത്തിന്റെ അവസ്ഥയാണ്. യാതൊരു യാതൊരു സംശയവുമില്ല. നോക്കിയാട്ടെ, നിങ്ങൾ ഗ്രഹിക്കുന്നില്ല, മാത്രമല്ല നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടത്രേ. കാതുകൾ തടിച്ചിരിക്കുക, അത് ശ്രവിക്കാൻ കഴിവില്ലാത്തത്, കേൾക്കാൻ കഴിവില്ലാത്തത് കൊണ്ടത്രേ. വഴിയേറിയ വിധിക്കപ്പെട്ടവർ കേട്ടിട്ടുള്ള കാര്യമാണ് വഴിയേറിയ വിധിക്കപ്പെടുന്നത്. എന്നാൽ ആ വഴിയേറിയ പോലും വീഴുന്നില്ല, ഇത് ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. കേൾപ്പാൻ ചെവി അടച്ചു വെച്ചേക്കുക, ഹൃദയം അടച്ചു വെച്ചേക്കുക. നോക്കിയാട്ടെ, അപ്പം ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് കർത്താവ് അവരോട് ഈ കാര്യങ്ങൾ പറയാനും പറയാനായിട്ട് ഇടയായി തീരുന്നത് എന്ന് നമുക്കറിയാം. വചനം ഗ്രഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുക. അതെ അതെ. തുടർന്ന് നമുക്കവിടെ കാണാൻ കഴിയും പിശാച് ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്താ, അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. ആ കർത്താവ് അവിടെ പറയുക, അവൻ ഭോഷ്കു പറയുന്നവനും ഭോഷ്കു പറയുന്നവന്റെ അപ്പനുമാകുന്നു എന്ന് പറയുക. അവൻ ആദ്യം മുതലേ കുലപാതകനാകുന്നു. ഓക്കെ ആട്ടെ, അതിൻ്റെ ആ നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അവനാകട്ടെ ആദ്യം മുതൽ കുലപാതകിയാണ്. നാൽപ്പത്തിനാലാം വാക്യം. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ പറയുന്നത്, അവനിൽ സത്യമില്ല. അവൻ നുണയുടെ നുണയനും നുണയുടെ പിതാവുമാണ്.
എന്താ പിശാച് ചെയ്യുന്ന പരിപാടി? വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ടറിയാം. കർത്താവിനോട് വന്ന് അവൻ പരീക്ഷിക്കാനായിട്ട് അവൻ ഉപയോഗിച്ചത് വചനമാണല്ലോ. നമ്മുടെ വിചാരം വചനം കോട്ട് ചെയ്യുന്നവരെല്ലാം വലിയ ആത്മീയരാന്നുള്ളതാണ്. എന്നാൽ ഒരു ദൈവവചനം കോട്ട് ചെയ്തുകൊണ്ട് തന്നെ നാശത്തിലേക്കും പോകാൻ കഴിയും. അത് നമ്മൾ മനസ്സിലാക്കണം. ആദാമിനെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിൽ വെച്ച് അവരോട് പറഞ്ഞത് എന്താ? കർത്താവിനോട് പറഞ്ഞത് എന്താ? ഈ വചനത്തിലൂടെയും ഒക്കെ തന്നെയാ അർത്ഥസത്യങ്ങളാ പറഞ്ഞത്, അല്ലാതെ മുഴുവൻ ഭോഷ്കല്ല പറയുന്നേ. നമുക്കറിയാം, വലിയൊരു ഒരു ഗ്ലാസ് പാലിൻ്റെ ഉള്ളിൽ ഒരു തുള്ളി സൈനൈഡ് ഒഴിച്ചു കഴിഞ്ഞാൽ അത് മുഴുവൻ വിഷമായിട്ട് തീരുന്നത് പോലെ ഇത് മുഴുവൻ വിഷമാണോ എന്ന് ചോദിച്ചാൽ വിഷമല്ല. നയൻറ്റി നയൻ പെർസെന്റും വിഷമല്ല, ഒരു പെർസെന്റ് വിഷമാ. ആ ഒരു പെർസെന്റ് വിഷം മാരകമായ വിഷമാണ്. ഒരു ഒരു വ്യക്തി ആത്മീയമായ മരണത്തിലേക്ക് നയിക്കാൻ പ്രാപ്തമായിട്ടുള്ള വിഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, അവിടെ കാണുന്നത് അവരെന്തുവാ ചെയ്തേ? ദൈവ നീ ഈ പഴം പറിച്ചു തിന്നുന്ന നാളിൽ ദൈവത്തെ പോലെ ആകും. അതെ, അതിൽ സത്യമുണ്ട്. ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതി എന്തായിരുന്നു? ദൈവത്തെ പോലെ ആക്കി തീർക്കുക, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരാക്കി തീർക്കുക എന്നുള്ളതാണെന്ന് ദൈവത്തിന്റെ വചനവും പറയുന്നു. എന്നാൽ ദൈവത്തിന് ദൈവത്തിന് അതിൻ്റെതായ സമയമുണ്ട്, ദൈവത്തിന് അതിൻ്റെതായ പദ്ധതികളുണ്ട്, ദൈവത്തിന്റെ കാര്യപരിപാടിയുണ്ട്. എന്നാൽ ദൈവം സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ പിശാചാണ് നമ്മളെ സ്നേഹിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവൻ ചെയ്യുന്ന ഒരു പരിപാടിയാ ചെറിയൊരു ട്വിസ്റ്റ്. മുഴുവൻ ട്വിസ്റ്റ് ചെയ്യുന്നില്ല, ചെറിയൊരു ട്വിസ്റ്റ്. അപ്പൊ ദൈവം അവരോട് പറഞ്ഞിരിക്കും, ഇതേപോലെ ഈ സകല ഇതിനും എന്നോട് കൂടെ നിങ്ങളും എന്നോട് കൂടെ അവകാശിയും കൂട്ടവകാശിയും ഒക്കെ ആയി ഇരിക്കുന്നതാണ് എനിക്ക് എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്ന് അവർ പറഞ്ഞു കാണും. അപ്പൊ അതിൽ ചെറിയൊരു ട്വിസ്റ്റ്. കർത്താവിനോട് പറഞ്ഞ വാക്കുകൾ നമുക്ക് കാണാം. വചനമല്ലേ കോട്ട് ചെയ്ത്? ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്ക. അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർ മൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ നീ ഈ ഉയരത്തിൽ നിന്ന് ചാടുക. അതിലൊക്കെ പ്രത്യക്ഷത്തിൽ ഒരു ഒരു തെറ്റുമില്ല എന്ന് തോന്നുന്ന നിലയിലും, എന്നാൽ അതിലൊക്കെ ഹിഡനായിട്ടുള്ള ദൈവഹിതത്തിൽ നിന്നും ദൈവത്തിന്റെ ആലോചനയിൽ നിന്നും ഒരു ദൈവ പൈതലിനെ മറിച്ചു കളയാനുള്ള എല്ലാ ഭോഷ്കും എല്ലാ കുതന്ത്രങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ യഹൂദന്മാർക്കും സംഭവിച്ച കാര്യം അതാണ്. ദൈവത്തിന്റെ വചനവും അവർക്ക് പാരമ്പര്യവും ആദ്യം കൊടുത്ത എല്ലാ സംഭവങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ ദൈവവചനത്തിൽ അത് അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ദൈവത്തിന്റെ ജീവനിൽ നിന്ന് അവരകന്നുപോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. വചനവും കയ്യിൽ വെച്ചോണ്ട് തന്നെ അവർ നശിച്ചു പോകാനായിട്ട് ഇടയായിട്ട് തീർന്നു. വചനം കയ്യിൽ വെച്ചോണ്ട് തന്നെ, വചനം വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ സത്യം ഗ്രഹിക്കാതെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ശക്തിയെ ത്യജിച്ചു കളഞ്ഞ് അവർ നാശത്തിലേക്ക് പോകാനായിട്ട് ഇടയായിട്ട് തീർന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എത്ര രൂക്ഷമായിട്ടാ കർത്താവിനോട് അവർ പ്രതികരിച്ചതെന്നും കർത്താവ് പറയുകയാണ്, ഇതിലൊന്നും അത്ഭുതമില്ല. കാരണം ഇതിൻ്റെ കാരണം നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് പൈശാചിക ശക്തിയാണ്. സ്വയനീതി അന്വേഷിച്ചുകൊണ്ട് പൈശാചിക ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അവസരം കൊടുത്തിരിക്കുകയാണ്. ഈ പൈശാചിക ശക്തി നിങ്ങളിൽ കുടികൊള്ളുന്നിടത്തോളം ഈ ദൈവത്തിന്റെ വചനത്തെ, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഈ ദൈവത്തിന്റെ വചനത്തെ നിങ്ങൾക്ക് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയത്തില്ല. അതിലൊരു അത്ഭുതവുമില്ല. കാരണം ആദ്യം മുതലേ നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ പ്രവർത്തികൾ ചെയ്യുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും ഭോഷ്ക് പറയുന്നവരുടെ അപ്പനുമാകുന്നു. ആ ഭോഷ്കാണ് നിങ്ങൾ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര കൃത്യമായിട്ട് കർത്താവ് അത് പറഞ്ഞു. അതാരെ അപമാനിക്കാൻ പറയുന്നില്ല, അബ്രഹാം പാസ്റ്റർ പറഞ്ഞ പോലെ. അതാരെ അപമാനിക്കാൻ പറയുന്നതല്ല, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, അതുപോലെ തന്നെ കർത്താവ് വേറൊരു കാര്യം പറയുന്നത്, അത് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. വേറൊരു കാര്യം പറയുന്നത്, കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ ആദ്യം വായിച്ചതുപോലെ അവൻ ദൈവമായിരുന്നു, ദൈവത്തോട് കൂടെയായിരുന്നു, ദൈവ ദൈവമായിരുന്നു, മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്ന് കർത്താവിനെ പറ്റി തന്നെ വെളിപ്പെടുത്തിയതുപോലെ തന്നെ വെളിപ്പെടുത്തിയതുപോലെ തന്നെ കർത്താവ് തൻ്റെ ആ പ്രീ എക്സിസ്റ്റൻസ്, കർത്താവ് ഈ ഈ ലോകത്തിൽ ജനിക്കുന്നതിന് മുമ്പ് പീ പ്രീ ഇൻകാർണേറ്റ് സ്റ്റേറ്റിൽ കർത്താവ് ആരായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നതായ കാര്യങ്ങളാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അവര് ഈ അബ്രഹാമിനെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യം നമുക്കറിയാമല്ലോ. എന്നാൽ അവിടെ അബ്രഹാമിനെ പറ്റി പറയുമ്പോൾ അവരുടെ ഹൃദയത്തെ ഞെട്ടിക്കുന്നത് പോലെ ഒരു സ്റ്റേറ്റ്മെന്റാണ് കർത്താവ് ആ ഭാഗത്തിന്റെ അവസാനം അത് പറയുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് പറഞ്ഞേക്കുന്നത് അവനെ, അത് പറഞ്ഞപ്പോൾ അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട്. മോശയുടെ കാര്യം പറഞ്ഞപ്പോഴും ഇത് തന്നെ നമ്മൾ കണ്ടു. അന്നേരവും കർത്താവിനെ എതിർക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും അതിനെ തുടർന്ന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം അവരുടെ ചില ചില പ്രതി ചില വിഗ്രഹങ്ങളാ, ചില ബിംബങ്ങളാ ഈ പറയുന്ന ആൾക്കാരൊക്കെ. മോശെ, അബ്രഹാം. എന്നാൽ അബ്രഹാം എന്താണ് ചെയ്തതെന്നോ അബ്രഹാം മോശ എന്താണ് ചെയ്തതെന്നോ ഒന്നും ഗ്രഹിക്കാൻ കഴിയാതെ അവര് പറഞ്ഞതിന് കടകവിരുദ്ധമായിട്ട് ജീവിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുകയും അവരെയൊക്കെ വലിയ ബിംബങ്ങളായിട്ട് പിതാക്കന്മാരായിട്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക. എന്നിട്ട് ആ വിരോധാഭാസം തിരിച്ചറിയാതിരിക്കുകയും ചെയ്യുക. അതാണ് രസം. ഭ്രാന്ത് പിടിച്ച ഒരു വ്യക്തിക്ക് മറ്റുള്ളവർക്കാണ് ഭ്രാന്ത് എന്ന ആ ആ വ്യക്തി അവകാശപ്പെടുന്നത് പോലെ ഈ കുറവുകളെ തിരിച്ചറിയാതിരിക്കാനും എപ്പോഴെങ്കിലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു നിമിഷത്തിലെങ്കിലും ഈ വചനവുമായിട്ട് ഇത് ഒത്തുനോക്കി തങ്ങളുടെ ജീവിതം അങ്ങനെയാണോ, തങ്ങൾ ഈ പറയുകയും വീറോടെ വാദിക്കുകയും ഒക്കെ ചെയ്യുന്നത് മനസാക്ഷിക്കും യാഥാർത്ഥ്യത്തിനും നിരക്കുന്നതാണോ എന്ന് പരിശോധിക്കാൻ പോലും നിൽക്കാതെ വെറുതെ ഇങ്ങനെ കുറെ ആൾക്കാരെ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് പറയുന്ന കാര്യമാണ് പറയുന്നത്. കർത്താവ് പറയുന്ന കാര്യം നമുക്കവിടെ ശ്രദ്ധിക്കാം. അമ്പത്തിരണ്ടാം വാക്യത്തിൽ അബ്രഹാമും മരിച്ചു, പ്രവാചകന്മാരും മരിച്ചു. അവർ ചോദിക്കുന്ന അബ്രഹാമിനേക്കാൾ വലിയവരാണോ? അമ്പത്തിരണ്ടാം വാക്യം, ആം, നിനക്ക് ഭൂതമുണ്ടെന്ന് പറയുമ്പോൾ അബ്രഹാം അബ്രഹാമും പ്രവാചകന്മാരും മരിച്ചു, നീയോ എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം ആസ്വദിക്കുകയില്ല എന്ന് പറയുന്നു. അപ്പം നീ പറയുന്ന അവകാശവാദം ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അബ്രഹാം മരിച്ചല്ലോ. അവരപ്പൊ ഈ ലോകത്തിലെ മരണത്തെ അത് ഗ്രഹിക്കുന്നില്ല. അതൊരു നിത്യജീവനെ കുറിച്ചാണെന്നും മനുഷ്യന് ദൈവത്തിനെ കുറിച്ച്, ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ആത്യന്തികമായിട്ടുള്ള ദൈവിക പദ്ധതികളെ കുറിച്ചാണ് എന്ന് തിരിച്ചറിയാതെ ദൈവ ദൈവത്തോട് ബന്ധമില്ലാതെ ജീവിക്കുന്ന മനുഷ്യന്റെ ആത്മാവിന് ദൈവത്തിനോട് കൂട്ടായ്മ നൽകാനായിട്ട് ഇടയാക്കി തീർക്കുന്ന ദൈവവചനം സ്വീകരിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് എന്ന് മനസ്സിലാകാതെ, അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്നുള്ള കാര്യം ഗ്രഹിക്കാതെ, അബ്രഹാമും മരിച്ചു, പ്രവാചകന്മാരും മരിച്ചു, പിന്നെ നീ എങ്ങനെയാണ് നിന്നിൽ വിശ്വസിക്കുന്നവൻ മരിക്കയില്ല എന്ന് പറയുന്നത്? അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഇത് ഞങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. അത് ആ കാര്യം ശരിയാ. ഒരു മനുഷ്യന് ദൈവത്തിൽ വിശ്വസിക്കാൻ വേണ്ടതുപോലെ വചനം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ അവന് ഭ്രാന്ത് പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇത് അവര് ദൈവത്തെ അവന്റെ ബുദ്ധി കൊണ്ട് അവന് സ്നേഹമാണ്, ഇഷ്ടമാണ്. എന്നാൽ അവരുടെ ആ ദൈവത്തെ സ്വീകരിക്കാൻ തക്കവണ്ണം അവന്റെ ആശയം ഈ ദൈവം പറയുന്ന കാര്യങ്ങളോട് പൊരുത്തപ്പെടുന്നില്ല, ദൈവവചനത്തോട് പൊരുത്തപ്പെടുന്നില്ല, അവന്റെ കാഴ്ചപ്പാടിനോട് ഇത് പൊരുത്തപ്പെടുന്നില്ല. എന്നാൽ അവന്റെ കാഴ്ചപ്പാട് മാറ്റാനായിട്ട് ഇത്രയും നാൾ അവൻ മുറുകെ പിടിച്ചിരിക്കുന്ന അബദ്ധ ധാരണകളെ മാറ്റാനായിട്ട് അവൻ തയ്യാറുമല്ല. അബ്രഹാമിനേക്കാൾ നീ വലിയവനോ എന്ന് തുടർന്ന് ചോദിക്കുന്നതും അമ്പത്തി അഞ്ചാം വാക്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്, നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന എൻ്റെ പിതാവ് എന്നെ മഹത്വപ്പെടുത്തുന്നു. വളരെ എങ്കിലും നിങ്ങൾ അവനെ അറിയുന്നില്ല, ഞാനോ അവനെ അറിയുന്നു. അവനെ അറിഞ്ഞില്ല അറിയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഭോഷ്ക് പറയുന്നവനാകും. പി ഒ സി ബൈബിളിൽ വായിക്കുന്നത്, നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന എൻ്റെ പിതാവ് എന്നെ മഹത്വപ്പെടുത്തും. അമ്പത്തി അഞ്ചാം വാക്യം, എങ്കിലും നിങ്ങൾ അവനെ അറിയുന്നില്ല, ഞാനോ അവനെ അറിയുന്നു. അവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ പോ. അപ്പം യേശു കർത്താവിനെ മഹത്വപ്പെടുത്തി, കർത്താവായ യേശുവിനെ പിതാവ് മഹത്വപ്പെടുത്തും. നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന എൻ്റെ പിതാവ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠനെന്ന് വിളിക്കുന്ന ഈ ദൈവ ഈ പിതാവ്, ഈ ദൈവമെന്ന് വിളിക്കുന്ന ഈ വ്യക്തി, ആ വ്യക്തിയാണ് ഞാൻ എൻ്റെ പിതാവ് എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന അതേ വ്യക്തിയാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. ഈ അത്ഭുതങ്ങൾ, ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, ആത്യന്തികമായിട്ട് ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേക്കാൻ പോകുന്ന അനുഭവത്തിനും അത് എൻ്റെ എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്.
നോക്കിയാട്ടെ. എന്ന് മാത്രമല്ല, അബ്രഹാമിനെ കുറിച്ച് തുടർന്ന് പറയുമ്പോൾ അമ്പത്തി ആറാം വാക്യം, എൻ്റെ ദിവസം കാണും എന്നുള്ളത് കൊണ്ട് എന്ന പ്രത്യാശയിൽ അബ്രഹാം ആനന്ദിച്ചു. അമ്പത്തിയാറാം വാക്യം, എൻ്റെ പിതാവ്, നിങ്ങളുടെ പിതാവായ അബ്രഹാം എൻ്റെ ദിവസം കാണും എന്നുള്ളതുകൊണ്ട് ഉല്ലസിച്ചു, അവൻ കണ്ട് സന്തോഷിച്ചുമിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്കുകളാണെന്ന് നോക്കി. അമ്പത്തി അമ്പത്തി അഞ്ചാം വാക്യം, Though you do not know him, I know him. If I said I, അമ്പത്തി ആറാം വാക്യം, Your father Abraham rejoiced at the thought of seeing my day. He saw it. നോക്കിയാട്ടെ, എന്തായിരുന്നു ദൈവം അബ്രഹാം ഉല്ലസിച്ച ദിവസം? ഈ മശിഹ ഈ ലോകത്തിൽ ജനിക്കുകയും ഈ മശിഹ പാപമോചനത്തിനായിട്ട്, മനുഷ്യരുടെ പാപത്തിന്റെ മോചനത്തിനായിട്ട് ക്രൂശിക്കപ്പെടുകയും മരിച്ചുയർത്തെഴുന്നേൽക്കുകയും ചെയ്ത് രാജാതി രാജാവും കർത്താവാദി കർത്താവുമായിട്ട് തീരുന്ന ഒരു അനുഭവത്തെ, യേശുക്രിസ്തുവിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ആ കാര്യങ്ങളെക്കുറിച്ച് അബ്രഹാം നേരത്തെ കണ്ടു. അതുകൊണ്ടാണ് അവൻ ഉല്ലസിച്ചത്. ആടും മാടും കിട്ടിയത് കൊണ്ടോ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ട് ഉല്ലസിച്ചതല്ല. അബ്രഹാം ഉല്ലസിച്ചത് ഈ ക്രിസ്തുവിന്റെ ദിവസങ്ങളെ താൻ കാണും എന്നുള്ളത് കൊണ്ട് അവൻ ഉല്ലസിച്ചു എന്നവിടെ എഴുതിയേക്ക്. ഇത് കേട്ടപ്പോഴ അബ്ര നീ എന്തോ പറയുന്നേ, ഈ പറയുന്ന എന്താ? അബ്രഹാം ഉണ്ടാകുന്നതിന് മുന്നേ ഞാനുണ്ട്. ഈ കർത്താവിനെ വിലയിരുത്തുന്നവര്, കർത്താവിനെ പറ്റി പഠിക്കുന്നവര്, കർത്താവിനെ പറ്റി പറയുന്നവര്, അവൻ ഒരു ഒരു പ്രത്യേക നിമിഷത്തിൽ പൊട്ടിമുളച്ച ഒരു വ്യക്തിയല്ലെന്നും അവൻ വചനം ആദ്യത്തിൽ ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നുള്ള യോഹന്നാന്റെ വെളിപ്പെടുത്തലിന് അനുസാരമായിട്ട് തന്നെ അനാദിയായ ശാശ്വതമായും ദൈവമായിരുന്നവൻ തന്നെയാണ് ഈ യേശു കർത്താവ് എന്ന് അവിടെ തന്നെ തന്നെ വെളിപ്പെടുത്തുകയും, എനിക്ക് തോന്നി അവർക്ക് ഭ്രാന്ത് പിടിച്ച് അവർ എറിയാനായിട്ട് കല്ലെടുത്തു എന്നവിടെ വായിക്കും. പ്രിയപ്പെട്ടവർ, ഇത് എത്ര വിവരിച്ചാലും തീരാത്തത്ര കാര്യങ്ങൾ ഈ ഭാഗത്തുണ്ട് എന്ന് ഞാൻ പറയുകയും, നമ്മുടെ കർത്താവ് ദേ ഈ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഈ രക്ഷണ്യ പദ്ധതിയിൽ പങ്കാളിയാകാനും ഈ തലമുറയിൽ ഈ സുവിശേഷം കേട്ട് അതിൻ്റെ ഭാഗഭാക്കായി തീരാനും കർത്താവ് നമുക്ക് ഭാഗ്യം നൽകിയതുകൊണ്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. തോമസ് ബ്രദർ ഒരു പാട്ട്.